Back to Niva Cloth store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കാന്ത കോട്ടൺ മെറ്റീരിയൽ രണ്ട് ടൈപ്പ്, നമ്മുടെ ബാട്ടിക് പ്രിന്റ് വരുന്നതും അതുപോലെ കലങ്കാരി പ്രിന്റ് വരുന്ന സെറ്റുകളുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇപ്പോൾ ഫാസ്റ്റ് മൂവിങ് ട്രെൻഡിങ് ആയി പൊക്കോണ്ടിരിക്കുന്ന കാന്ത കോട്ടന്റെ അകത്ത് ബാട്ടിക് ടച്ച് വരുന്ന മെറ്റീരിയൽ ആട്ടോ. ഇത് restock ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും തന്നെ അറിയായിരിക്കും ഈ ഒരു മെറ്റീരിയലിനെ കുറിച്ച്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ദുപ്പട്ട ഇതുണ്ട്. ഇങ്ങനെ നല്ല പ്രിന്റഡ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ, ഇങ്ങനെ വരും. ഇതിന്റെയൊക്കെ ഫുൾ വ്യൂ നമ്മുടെ ചാനലിലുണ്ട്. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കലങ്കാരി പ്രിന്റ് വരുന്ന സെറ്റാണ്. ഫസ്റ്റ് വണ്ടെ റേറ്റ് 799 പ്ലസ് ഷിപ്പിംഗ് ആണ്. Next one 799 free shipping ആണ്. സെയിം കാന്ത കോട്ടൺ മെറ്റീരിയൽ ആണ്, അതിൽ കലങ്കാരി കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ സൂപ്പർ ആയിട്ടുള്ളൊരു ലൈറ്റ് റോസ് ഷെയ്ഡ് വരും. അതിനുശേഷം നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരുവേ. അടിപൊളി കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുള്ള സെറ്റാണ്. ബോട്ടവും ദുപ്പട്ടയും ഈ സെയിം കലങ്കാരി പ്രിന്റ് തന്നെയാട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ കണ്ടോ, ഈ ഒരു റോസ് ഷെയ്ഡ് വരും. പിന്നെ നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് കോഫി ബ്രൗൺ. ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ചാർട്ട് ബ്രിങ് ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരും. ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. ഇനി ഇതിന്റെ ലാസ്റ്റത്തെ ചാർട്ട് 12 ഷെയ്ഡിലാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വൺ ഈ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. പിന്നെ അടുത്ത കളർ ഷെയ്ഡ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു റെഡ്. ഇതൊക്കെ നമുക്ക് ക്രിസ്മസിനാണെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ.